തമിഴ്നാട് ആളിയാർ വെള്ളം നൽകുന്നത് കുറഞ്ഞതോടെ പാലക്കാട് പൊൽപ്പുള്ളി കൊടുമ്പ് പഞ്ചായത്തുകളിൽ കുടിവെള്ളക്ഷാമം രൂക്ഷം. കഴിഞ്ഞ ആറ് ദിവസമായി പൈപ്പിൽ വെള്ളം വരുന്നില്ല എന്ന് ജനങ്ങൾ പറയുന്നു. ബന്ധപ്പെട്ട അധികൃതരോട് നിരവധി തവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഇല്ലെന്നും വീട്ടമ്മമാർ പറയുന്നുണ്ട്.
വെള്ളം വല്യ അമ്മ വെള്ളം തീരെ ഇല്ല. അടുത്തേക്ക് പോയി കഴിഞ്ഞാൽ ബോറിട്ടവരൊക്കെ പത്ത് മിനിറ്റ് ശേഷം ഞങ്ങൾക്കേ ഓടുന്നില്ല, ഞങ്ങൾക്ക് വെള്ളം തരാൻ പറ്റില്ല, ആൾക്ക് ഓരോ കുടം എടുത്തോളെ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും സാധിക്കുന്നില്ല. ഇപ്പം ഒരാഴ്ചയായി ഞങ്ങളൊക്കെ എന്താ പറയുക, ഒന്ന് കുളിച്ചോ സമാധാനമായിട്ട് കുളിച്ചിട്ടും വെള്ളമില്ലാഞ്ഞിട്ടും എല്ലാം കൊണ്ടും.
പാലക്കാട് ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ പൊൽപ്പുള്ളി, കൊടുമ്പ് പഞ്ചായത്തുകളിലാണ് വേനൽ കടുത്തതോടെ കുടിവെള്ളക്ഷാമം രൂക്ഷമായിരിക്കുന്നത്. കഴിഞ്ഞ ആറ് ദിവസമായി കുടിക്കാനും കുളിക്കാനുമൊന്നും കഴിയാത്ത സ്ഥിതിയാണെന്ന് ജനങ്ങൾ പറയുന്നു. പഞ്ചായത്ത് പൈപ്പിൽ ഇടയ്ക്ക് വെള്ളം വരുന്നുണ്ടെങ്കിലും കലങ്ങി മറിഞ്ഞതാണ്.
അല്ലാതെ ഒരാഴ്ചയായി ബുദ്ധിമുട്ടായിട്ടായിട്ട് ഇവിടെ അടുത്തെവിടെയും കിണറുമില്ല. പിന്നെ ഏതെങ്കിലും ഒരു കിണറുണ്ട്, ഇത്ര വെള്ളം കുറച്ചേ കിട്ടുള്ളൂ വെള്ളം കുടിക്കാനുള്ളത്. കുളിക്കാനൊക്കെ വല്ലാത്ത ബുദ്ധിമുട്ട്.
മൂന്നാല് ദിവസമായിട്ട് വെള്ളം ഇല്ലാണ്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ വിട്ട വെള്ളം പക്ഷെ ഭയങ്കര കലങ്ങി തെളിഞ്ഞിട്ടാണ് വന്നത്. നമ്മൾക്ക് കുടിക്കാനൊന്നും പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതിൽ നമ്മൾ എന്തെങ്കിലും ഒരു പരിഹാരം ചെയ്യണം.
വെള്ളത്തിന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കലങ്ങി മറിഞ്ഞ് വരുന്നുണ്ട്, വല്ല പായസം പോലെ വരുന്നുണ്ട്. അതെങ്ങനെ നമ്മൾ ഉപയോഗിക്കുക? കുടിക്കാൻ പോലും പറ്റില്ല. പിന്നെ തൊട്ട വീട്ടുകാരടുത്ത് ആരടുത്ത് ബോറുണ്ടെങ്കിൽ അവരടുത്ത് പോയി വെള്ളം വാങ്ങിക്കുകയാണ് രണ്ടു കുടം.
സ്ഥിതി പറഞ്ഞാൽ പക്ഷേ ഇപ്പോൾ വെള്ളമില്ലാത്ത അവിടെ ഇവിടെ ഇട്ടിട്ട് ഓടുകയാണ് വെള്ളത്തിന് വേണ്ടിയിട്ട്. എന്നാലും എത്രയും പെട്ടെന്ന് വെള്ളം കിട്ടി ഞങ്ങൾക്ക് സൗകര്യമായി. ഇപ്പോൾ പൈപ്പില്ലാത്തവർക്ക് വെളിയിൽ നിന്ന് എടുക്കണം വെള്ളം.
പിന്നെ കലങ്ങിയിട്ട് വെള്ളം വന്നു രാവിലെ വൈകിട്ടൊക്കെ. പിന്നെ ഇതൊക്കെ തുണി കെട്ടിട്ടാണ് പിടിക്കുന്നത്. പരാതി വെള്ളമില്ല വെള്ളമില്ല പറയുന്നുണ്ട്. പിന്നെ നമ്മളെന്താ പറയുക? വെള്ളം വന്നാലല്ലേ വന്നു പറയാൻ പറ്റുള്ളൂ.
ആരിതായാലും കുടിവെള്ളമല്ലേ ഇത്? ഇതൊരു മര്യാദയ്ക്ക് തരണ്ട ജനങ്ങൾക്ക്. പാവപ്പെട്ട ജനങ്ങളാണ് ഈ ഏരിയയിലുള്ളവർ മുഴുക്കെ. ആരും പൈസക്കാരോ വേറെ ഒന്നുമല്ല. മോട്ടോർ വെച്ച് അടിക്കാനോ ബോറിടാനുള്ള ശക്തിയുള്ളവരാരും ഇവിടെ മുക്കാവാശിയില്ല. തൊണ്ണൂറ് ശതമാനം ആൾക്കാർ പാവപ്പെട്ടവരാണ് ഇവിടെ ജീവിക്കുന്നത്.
ജൽജീവൻ മിഷനിലൂടെ ചിറ്റൂർ പുഴയിൽ നിന്നും കൊടുമ്പ് പുഴയിൽ നിന്നുമാണ് പ്രദേശത്തേക്ക് കുടിവെള്ള വിതരണം നടത്തിയിരുന്നത്. എന്നാൽ തമിഴ്നാട് ആളിയാർ വെള്ളം നൽകുന്നത് കുറഞ്ഞതോടെ പുഴയിൽ വെള്ളമില്ലാതായി. അതാണ് ഇപ്പോൾ കുടിവെള്ള വിതരണത്തെ ഉൾപ്പെടെ ബാധിച്ചിരിക്കുന്നത് എന്ന് ജനപ്രതിനിധികൾ പറയുന്നു.
ചിറ്റൂരെ സംബന്ധിച്ചിടത്തോളം ഏഴ് ടി എം സി വെള്ളം നിർബന്ധമായി ആളിയാറിന്ന് ലഭിച്ചാൽ മാത്രമേ ഈ വെള്ളക്ഷാമം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യവും കർഷകർക്ക് ഇതേ വെള്ളക്ഷാമം വന്നു, കൃഷി നശിച്ചു. ഇത് കാലങ്ങളായി തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഒരു ചരിത്രമായി മാറുകയാണ് ഇപ്പോൾ. വെള്ളം കിട്ടാതെ കൃഷി നശിക്കുന്നതും ഇപ്പോൾ കുടിവെള്ളം കിട്ടാത്തൊരവസ്ഥയല്ല. അപ്പോൾ ഏഴ് ടി എം സി വെള്ളം എന്തുകൊണ്ട് ആളിയാറിൽ നിന്ന് ലഭിക്കാത്തത്? കാരണം ഇത് കാലങ്ങളായി നടക്കുന്നത്, സർക്കാർ ഇതിനെ വേണ്ട നടപടികൾ മുൻകൈ എടുക്കുന്നില്ല എന്നാണ് ഇതിൽ പറയാനുള്ളത്. ഏഴ് ടി എം സി വെള്ളം കിട്ടുന്ന ആ ഒരു സമയം നമുക്ക് ഈ പ്രശ്നത്തിനുള്ള പരിഹാരം കാണുകയും ചെയ്യും.
എത്രയും വേഗം പ്രശ്നപരിഹാരത്തിന് അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു. ആളിയാറിൽ നിന്നും തമിഴ്നാട് വെള്ളം നൽകാത്തത് ചിറ്റൂർ മേഖലയിലെ കർഷകരെ വലിയ രീതിയിൽ ബാധിച്ചുവെന്ന് നേരത്തെ കർഷകർ പരാതിപ്പെട്ടിരുന്നു. ഇപ്പോൾ പ്രദേശത്തെ ജനങ്ങളും കുടിവെള്ളത്തിന് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുവെന്ന പരാതിയാണ് ഉന്നയിക്കുന്നത്. ക്യാമറമാൻ പി ആർ മനൂപിനൊപ്പം അരുൺ ആലത്തൂർ, janam, പാലക്കാട്.